നമസ്കാരം. ഏതാണ്ട് രണ്ടാഴ്ചയിലധികം നീണ്ടുനിന്ന വിദേശയാത്രയ്ക്ക് ശേഷം shashi tharoorും അൻപത് എം പിമാരും ഇന്ത്യയിൽ തിരിച്ചെത്തി. ഏഴ് എട്ട് അംഗങ്ങൾ വീതമുള്ള ഏഴ് പ്രതിനിധി സംഘങ്ങളെയാണ് പ്രധാനമന്ത്രി Narendra modiയും വിദേശകാര്യമന്ത്രി ജയശങ്കറും മുൻകൈയെടുത്ത് മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലേക്ക് വിട്ടത്. രണ്ടാഴ്ചയോളം നീണ്ടുനിന്നു അവരുടെ പ്രയത്നം. പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരർ എങ്ങനെ ആക്രമണം നടത്തി, എങ്ങനെയാണ് പാകിസ്ഥാൻ അതിനെ സ്പോൺസർ ചെയ്തത്, പാകിസ്ഥാനിലെ ജനങ്ങളെയോ പാക് സൈന്യത്തെയോ ബാധിക്കാത്ത വിധത്തിൽ ഇന്ത്യ എങ്ങനെയാണ് തിരിച്ചടിച്ചത്, അത് മനസ്സിലാക്കാതെ പാക് സേന ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ എങ്ങനെയാണ് കൃത്യനിഷ്ഠയോടെ ഇന്ത്യ അതിനെ മറികടന്നത്, പ്രതിരോധിച്ചത്, പാകിസ്ഥാന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള സാഹചര്യമുണ്ടായിട്ടും അന്താരാഷ്ട്ര നിയമങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് ഇന്ത്യ എങ്ങനെയാണ് പിന്മാറിയത്, ഇത്തരം കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുകയും പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തിന്റെ തനിനിറം ലോകത്തിന് മുൻപിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യാനുള്ള ദൗത്യമാണ് ഈ ഏഴ് പ്രതിനിധി സംഘവും ഏറ്റെടുത്തത്. അവർ വിജയകരമായി ദൗത്യം പൂർത്തിയാക്കി മടങ്ങിയെത്തി. കൊളംബിയ പോലൊരു രാജ്യം പാകിസ്ഥാനെ ആദ്യം പിന്തുണയ്ക്കുകയും എന്നാൽ ഇന്ത്യയുടെ ഇടപെടലിനെ തുടർന്ന് അത് തിരുത്തിക്കുകയും ചെയ്തു എന്നത് ശ്രദ്ധേയമായ നേട്ടമാണ്. മലേഷ്യയിൽ ഇന്ത്യൻ സംഘത്തെ കയറ്റാതിരിക്കാൻ പാകിസ്ഥാൻ നടത്തിയ അട്ടിമറി നീക്കം പൊളിച്ചത് panama president അടക്കമുള്ളവരെ കാണുകയും അവർ പരസ്യമായി മഹത്തായ ഇന്ത്യയെ പ്രശംസിക്കുകയും ചെയ്തതൊക്കെ ഈ എപ്പിസോഡിൽ പ്രധാനപ്പെട്ടതാണ്. അമേരിക്കയിൽ പോയി ആരെയും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു ആരോപണവുമായി പലരും രംഗത്തെത്തിയിരുന്നു. അതവരുടെ വിവരക്കേടാണ്. കാരണം shashi tharoorും സംഘവും ആദ്യം പോയത് അമേരിക്കയിലാണെങ്കിലും അമേരിക്കൻ പ്രതിനിധി സംഘത്തെ കാണുക എന്നത് അവരുടെ അവസാനത്തെ ദൗത്യമായിരുന്നു. അമേരിക്കയിൽ നിന്നായിരുന്നു അവർ പനാമയടക്കമുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് പോയത്. അതുകൊണ്ട് അമേരിക്കയിൽ ലാൻഡ് ചെയ്തപ്പോൾ ഒരു പത്രസമ്മേളനം നടത്തിയെന്ന് മാത്രം. അത് മനസ്സിലാക്കാതാണ് പലരും shashi tharoorിനെ അമേരിക്ക തിരിഞ്ഞു നോക്കിയില്ല എന്ന് ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ ബാക്കി രാജ്യങ്ങളിലെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം തരൂരും സംഘവും അമേരിക്കയിലെത്തുകയും American vice president J D Vance അടക്കമുള്ളവരെ കാണുകയും ചെയ്തു. ഇന്ത്യയുടെ നിലപാട് കൃത്യമായി പറഞ്ഞു. അമേരിക്കയുടെ ഇടപെടലിനെ എന്തുകൊണ്ടാണ് ഇന്ത്യ എതിർത്തത്, കശ്മീർ വിഷയത്തിൽ ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് എന്താണ്, ഇന്ത്യ എങ്ങനെയാണ് സമാധാനത്തിനൊപ്പം നിൽക്കുന്നത്, പാകിസ്ഥാൻ എങ്ങനെയാണ് ഭീകരതയ്ക്കൊപ്പം നിൽക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന കൂടിക്കാഴ്ചയായിരുന്നു ജെ ഡി വാൻസുമായി. ഇതൊക്കെ പൂർത്തിയാക്കി വിജയകരമായി ഇന്ത്യൻ സംഘം തിരിച്ചു വന്നപ്പോൾ ഇന്നലെ മോദി സംഘാംഗങ്ങൾക്ക് വിരുന്നൊരുക്കി. പ്രധാനമന്ത്രിയുടെ വസതിയിലെ ലോണിലായിരുന്നു കൂടിക്കാഴ്ച. ഏഴ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഞ്ച് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായി ഏതാണ്ട് അൻപതോളം പ്രതിനിധികളാണ് ഏഴംഗ സംഘത്തിലുണ്ടായിരുന്നത്. റിട്ടയർ ചെയ്ത ഒരു അംബാസഡറും ഇപ്പോഴത്തെ ഒരു അംബാസഡറും ഉൾപ്പെടെ മറ്റു ചിലരുമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും ഒരു കൂടിക്കാഴ്ച മോദി ഒരുക്കുന്നു. ഈ അൻപത് പേർ മാത്രമായിരുന്നു ഇന്നലത്തെ വിരുന്നിനുണ്ടായിരുന്നത്. ഇതൊരു അനൗദ്യോഗിക ചടങ്ങായിരുന്നു. പ്രസംഗങ്ങളോ പ്രഭാഷണങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മോദിയും പ്രസംഗിച്ചില്ല, എം പിമാരും പ്രസംഗിച്ചില്ല.
ഓരോരുത്തരുടെയും ടേബിളിനടുത്ത് പോയി മോദി ഇരിക്കുന്നു. എല്ലാവരോടും കുശലമന്വേഷിക്കുന്നു. എല്ലാവരോടുമൊപ്പം ഭക്ഷണം കഴിക്കുന്നതിന് മോദിയും കൂടുന്നു. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു. എല്ലാവരുടെയും വിശേഷങ്ങൾ കേൾക്കുന്നു. സംഘ നേതാക്കൾ കൃത്യമായ ബ്രീഫിംഗ് കൊടുക്കുന്നു. അങ്ങനെ വളരെ വ്യക്തിപരമായി പ്രതിനിധി സംഘങ്ങളെ ചേർത്ത് പിടിച്ചുള്ള ഒരു കൂടിച്ചേരലായിരുന്നു ഇന്നലെ നടന്നത്. വളരെ ഊഷ്മളമായ ഒരു സമീപനമായിരുന്നു മോദിയുടേതെന്ന് എല്ലാ എം പിമാരും രാഷ്ട്രീയ ഭേദമന്യേ പറയുന്നു. ഏറ്റവും കൂടുതൽ മോദി സംസാരിച്ചതും ഏറ്റവും കൂടുതൽ കാതുകൂർപ്പിച്ച് മോദി കേട്ടതും ശശി തരൂരിനെയായിരുന്നു. shashi tharoor ഒരുപാട് വിശദാംശങ്ങൾ പറഞ്ഞു കൊടുത്തു. കൂടുതൽ കൂടുതൽ സംശയങ്ങൾ ശശി തരൂരിനോട് മോദി ചോദിച്ചുകൊണ്ടിരുന്നു. ഇതൊരു സ്ഥിരം സമിതി പോലെയാക്കും, ഇത്തരം ക്രോസ് പാർട്ടി ഡെലിഗേറ്റ് സംഘങ്ങൾ കൂടെ കൂടെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കണം എന്ന് മോദിയോട് തരൂർ നിർദ്ദേശിക്കുന്നു. ആ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് അംഗീകരിക്കുന്ന തരത്തിൽ മോദി സൂചന നൽകി പ്രസംഗിക്കുന്നു. വളരെ ഊഷ്മളവും തീവ്രവുമായ ഒരടുപ്പം മോദിയും തരൂരും തമ്മിലുള്ള വർത്തമാനത്തിൽ വ്യക്തമായിരുന്നു. തരൂരിന്റെ മേൽ മോദിക്ക് ചില പദ്ധതികളുണ്ട് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതായിരുന്നു ഈ കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നിരവധി എം പിമാരും സംഘങ്ങളും ഉണ്ടെങ്കിലും മാധ്യമപ്രവർത്തകർ ഓടിയെത്തിയത് തരൂരിനടുത്തേക്കാണ്. മോദി നൽകിയ ഊഷ്മളമായ സ്വീകരണവും മോദിയുടെ നല്ല വൈബുള്ള പെരുമാറ്റവുമൊക്കെ തരൂർ എടുത്തു പറഞ്ഞു. മോദിയും തരൂരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഊഷ്മളത ഇരുവരുടെയും ശരീരഭാഷയിലൂടെ മാധ്യമങ്ങൾ കാണുകയും അത് സൂചിപ്പിക്കുകയും ചെയ്തു. തരൂരിന്റെ നീക്കം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ പരക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വർക്കിംഗ് കമ്മിറ്റി അംഗമായ തരൂരിനെ സ്വീകരിക്കാനോ അംഗീകരിക്കാനോ കോൺഗ്രസ് ഇപ്പോഴും വിമുഖത കാട്ടുന്നു. തരൂരിന്റെ പേര് ഔദ്യോഗിക ലിസ്റ്റിൽ നിന്നും വെട്ടുക എന്നതായിരുന്നു കോൺഗ്രസിന്റെ ലക്ഷ്യം. എന്നാൽ മോദി കാർക്കശ്യത്തോടുകൂടി ആ പേരുൾപ്പെടുത്തുകയും ഒരു സംഘത്തിന്റെ നേതൃത്വം നൽകുകയും ചെയ്തു. തരൂരിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി മോദി കാത്തുവച്ചിരിക്കുന്ന ചില പദവികളുണ്ടെന്നും ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും വ്യക്തമാക്കുകയാണത്. കോൺഗ്രസ്സുകാരനായി തുടർന്നുകൊണ്ട് തന്നെ രാജ്യത്തിന് വേണ്ടി മോദി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് shashi tharoor. രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നതിനെ തള്ളിപ്പറയാനോ കുറ്റപ്പെടുത്താനോ കോൺഗ്രസിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ തരൂരിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ആശങ്ക തുടരുകയാണ്. ജയറാം രമേശ് അടക്കമുള്ളവർ നേരത്തെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. തരൂർ കോൺഗ്രസിന്റെ അച്ചടക്ക വലയ്ക്കുള്ളിൽ നിൽക്കണം എന്ന rahul gandhi യുടെ അഭിപ്രായമാണ് ഇവരൊക്കെ പറഞ്ഞത്. എന്നാൽ തരൂര് അത് ഗൗനിച്ചില്ല എന്ന് മാത്രമല്ല, കൂടുതൽ വിവാദമുണ്ടാക്കുകയും ചെയ്തു. തരൂർ ബോധപൂർവം തന്റെ കൃത്യമായ സാന്നിധ്യം അടയാളപ്പെടുത്താനാണ് ശ്രമിച്ചത്. കോൺഗ്രസ് നേതൃത്വം ആ കെണിയിലേക്കാണ് ആദ്യം വീണുകൊടുത്തത്. എന്നാൽ തരൂരിന്റെ സൂക്ഷ്മമായ നീക്കം ചെന്നെത്തുന്നത് ബി ജെ പി ക്യാമ്പിൽ തന്നെ ആയിരിക്കുമെന്നും അതിന് തങ്ങൾ ഉത്തരവാദികളാവരുതേ എന്നും കോൺഗ്രസ് നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിന് തോന്നുന്നു. തരൂർ ശ്രമിക്കുന്നത് രാജ്യത്തിന് അനുകൂലമായ നിലപാടെടുത്തുകൊണ്ട് കോൺഗ്രസിൽ തന്നെ തുടർന്ന് കയ്യടി നേടാനാണ്. ഇവിടെയാണ് കോൺഗ്രസ് ആശയക്കുഴപ്പത്തിലാവുന്നത്. തരൂരിനെ പുറത്താക്കിയാൽ സാധാരണ മനുഷ്യർക്കിടയിൽ കോൺഗ്രസുകാർ രാജ്യവിരുദ്ധരാകും. തരൂരിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷമാകും. എന്തായാലും തരൂർ രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോകുമ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിൽ ആശയക്കുഴപ്പം തുടരുകയാണ്.
താരിഖ് അൻവറെ പോലെയുള്ളവർ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനാണ് തരൂരെന്നും അച്ചടക്ക നടപടിയെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നും പറഞ്ഞത് ഇതിന്റെ സൂചനയാണ്. തരൂർ തിരിച്ചു വന്നാൽ തരൂരിന് മേൽ അച്ചടക്ക നടപടി ഉണ്ടാവും എന്ന് സൂചനയായിരുന്നു ജയറാം രമേശ് അടക്കമുള്ളവർ നൽകിയത്. എന്നാൽ അത്തരമൊരു ആലോചനയും ഇപ്പോൾ കോൺഗ്രസിന് ഇല്ല. അത് തരൂരിനും മോദിക്കും ഗുണം ചെയ്യും എന്നവർ ഭയപ്പെടുന്നു. ഇവിടെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വി ഡി സതീശന്റെ ശക്തമായ നേതൃത്വത്തിന് കീഴിൽ കോൺഗ്രസ് പ്രവർത്തകർ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് കോൺഗ്രസിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമായതുകൊണ്ട് എല്ലാവരും ഭിന്നത മറന്ന് പ്രവർത്തിക്കുന്നു, വിജയം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ തരൂർ അവിടെയെങ്ങുമില്ല. തരൂർ ഇതുവരെ വിദേശത്തായിരുന്നു. വേണമെങ്കിൽ തരൂരിനെ ഇപ്പോൾ തിരിച്ചെത്താം. എന്നാൽ തരൂർ കേരളത്തിലേക്ക് എത്തുന്നത് പതിനേഴാം തീയതി രാത്രിയിലാണ്. പതിനെട്ടാം തീയതി നിശബ്ദ പ്രചരണവും പത്തൊൻപതാം തീയതി തെരഞ്ഞെടുപ്പുമാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും ജനപ്രിയനായ കോൺഗ്രസ് നേതാവ്, വർക്കിംഗ് കമ്മിറ്റി അംഗമായ shashi tharoor നിലമ്പൂരിലേക്കില്ല എന്നർത്ഥം. ഇതൊക്കെ നൽകുന്ന സൂചനയാണ് പലരുടെയും കണക്കുകൂട്ടലിന് നിദാനം. തരൂരിന്റെ മനസ്സിൽ കൃത്യമായൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലേക്കുള്ള ചുവടുവയ്പാണ് ഓരോന്നും. അതിൽ മുൻപിൽ നിൽക്കുന്നത് ദേശസ്നേഹവും രാജ്യസ്നേഹവുമാണ്. ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും അടക്കം ദേശസ്നേഹികളൊക്കെ തരൂരിനെ ചേർത്ത് പിടിക്കുന്ന അവസ്ഥ. അടുത്ത നീക്കം എന്താണെന്ന് തരൂരിനല്ലാതെ മറ്റാർക്കും അറിയാത്ത സാഹചര്യം. എന്തായാലും തരൂർ രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോവുകയാണ്. മോദിയുടെ മനസ്സിൽ തരൂരിന് കൃത്യമായ ഒരു പദവിയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്, പദ്ധതിയുണ്ട്. അത് തരൂരിനും അറിയാം. അതെന്താണ് എന്നറിയണമെങ്കിൽ ഇനിയും കാത്തിരിക്കേണ്ടി വരും.